നമസ്കാരം. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വെറും മൂന്നേ ദശാംശം സംതിങ് മൂന്നര കോടി രൂപയ്ക്കകത്ത് മാത്രം ആകെ വരുമാനമുള്ള, അല്ല വരുമാനമല്ല സമ്പത്ത് മാത്രമുള്ള ഒരു നേതാവാണ് താനെന്ന് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. സ്വന്തമായി കാറ് പോലുമില്ലാത്ത ഒരു നേതാവാണ് എന്ന്, പച്ചയായ മനുഷ്യനാണ് താൻ എന്നുള്ള നിലയിൽ ലക്ഷങ്ങൾ മാത്രമാണ് എന്തോ അദ്ദേഹത്തിൻ്റെ കയ്യിലും വീടുകളിലുമൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം എന്നുള്ള നിലയിൽ വെറും ഏതാനും ലക്ഷം രൂപകൾ മാത്രം, അത്ര മാത്രമാണ്. അങ്ങനെ ആ ഒരു നിലയ്ക്ക് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. ദാ കിടക്കുന്നു അടുത്ത അടി. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടുത്ത അടി വീണ് കഴിഞ്ഞു. അടുത്തടി എന്താ വീണത്? ഇ ഡിയോട് പ്രോസിക്യൂട്ട് ചെയ്യാൻ ആഭ്യന്തര മന്ത്രാലയം അനുമതി കൊടുത്തു. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ പിടിച്ച് പ്രോസിക്യൂട്ട് ചെയ്യണം. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തേക്ക് വരുന്നത്. അത് ഏത് കേസിൽ? ഡൽഹി മദ്യനയ അഴിമതി കേസിൽ, കള്ളം കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അദ്ദേഹത്തെ പിടിച്ച് അകത്തിട്ടേക്കുമായിരുന്നു ഇ ഡി. ഇ ഡിക്കെതിരെ പറഞ്ഞ ആവശ്യമില്ല, ആരെയും കയറി ചൊറിയരുത് എന്ന് ഇ ഡിക്ക് സുപ്രീം കോടതി മുന്നറിയിപ്പുണ്ടെങ്കിൽ പോലും അതൊന്നും വകവെക്കാതെയാണ് ഇപ്പോൾ ആ നടപടികളൊക്കെ കാണുന്നത്. ഇതിനെ തുടർന്നാണ് നടപടിയൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പൊ എന്താണ് പ്രശ്നം? ഇപ്പൊ പ്രധാന പ്രശ്നം എങ്ങനെയെങ്കിലും അരവിന്ദ് കെജ്രിവാളിനെ ഒതുക്കുക. ആ അതിന് bjp തയ്യാറായി കഴിഞ്ഞു. ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടു എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പിടിച്ച് പ്രോസിക്യൂട്ട് ചെയ്യാൻ. വി കെ സക്സേന ആയിരുന്നു ഇത് സംബന്ധിച്ച് ഇ ഡിക്ക് അനുമതി നൽകണം, ഇദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇ ഡിക്ക് അനുമതി നൽകണമെന്ന് കാണിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തയച്ചു. ആ കത്ത് ആഭ്യന്തര മന്ത്രാലയം ഇത്ര കാലം കയ്യിൽ വെച്ചു. തെരഞ്ഞെടുപ്പിന്റെ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, ഒരു മാസം പോലും തികച്ചില്ലാത്ത സാഹചര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിടുന്നു പ്രോസിക്യൂട്ട് ചെയ്യണം. തിക ഭയം, അതാണ് പ്രശ്നം. bjp ഭയക്കുന്നുണ്ട് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നേതാവിനെ. കോൺഗ്രസ് പാർട്ടി ഭയക്കുന്നുണ്ട് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നേതാവിനെ. ഇവിടെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നേതാവിനെയും എ എ പി പാർട്ടിയെയും വേണ്ട വേണ്ട എന്ന് ആയിരം ആവർത്തി പറഞ്ഞുകൊണ്ട് ഇവിടെ bjp ക്ക് ഡൽഹി ഭരിക്കാനുള്ള വഴിയൊരുക്കുകയാണ് കോൺഗ്രസ് പാർട്ടി അറിഞ്ഞോ അറിയാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന rahulgandhi വെറുതെ വെറുതെയാണ് പറയുന്നത്, ഞങ്ങളുടെ ഞാൻ വർഗീയതയ്ക്കെതിരെയാണ്, ഞാൻ bjp ക്കെതിരായി പോരാടുന്ന ഒരാളാണ്, ഞാൻ ഭരണകൂടത്തിലും എന്നിട്ട് കാണിക്കുകയാണ്, ഇന്ത്യൻ ഭരണഘടന എടുത്ത് ഉയർത്തിക്കാട്ടുന്നു. എന്ത് എന്ത് ശുദ്ധ ഭോഷ്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഇവിടെ. എന്നിട്ട് ഇതെല്ലാം ചെയ്തുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും കൊണ്ട് bjp യെ അനുകൂലിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് കോൺഗ്രസ് പാർട്ടി കൈക്കൊള്ളുന്നത്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു സഖ്യമുണ്ടാക്കി, ആ സഖ്യത്തിന് ചരമക്കോളം എഴുതി അവിടെ ഒപ്പിട്ട് വെച്ചിട്ടാണ് rahulgandhi ഇപ്പോൾ നടക്കുന്നത്. അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രി narendramodi യും ഒരുപോലെയാണ് ന്യൂനപക്ഷ അവകാശങ്ങളെ ധ്വംസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ rahulgandhi ചെയ്യുന്നത്. ഇവിടെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി, ഇവിടുത്തെ ഒരു വർഗീയ കക്ഷിയാണ് ഈ രാജ്യം ഭരിക്കുന്നതെങ്കിൽ അതിനെ ഒറ്റക്കെട്ടായി നേരിടാനുള്ള ശേഷി ആർജിച്ചെടുക്കേണ്ടത് ഇന്ത്യ മുന്നണി തന്നെയായിരുന്നു. എന്നിട്ട് ആ മുന്നണി എന്ത് ചെയ്തു? മുന്നണി തമ്മിൽ തല്ലുകയാണ്.
അവിടെ മഹാവികാസ് അഘാടി എന്ന് പറയുന്ന സഖ്യമുണ്ടായിക്കൊണ്ട് മഹായുതിയെ പരാജയപ്പെടുത്താൻ മഹാരാഷ്ട്രയിൽ കിണഞ്ഞു പരിശ്രമിച്ചപ്പോഴും നേരെ കൂപ്പുകുത്തി തറയിലേക്ക് മൂക്കുമുട്ടി വീണ അവസ്ഥയാണ് കോൺഗ്രസ് പാർട്ടിയുടേത്. ഹരി ഇപ്പം ഒമർ അബ്ദുള്ള പറഞ്ഞു, നാഷണൽ കോൺഫറൻസിന്റെ ഒമർ അബ്ദുള്ള പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മുന്നണി വേണ്ട, എന്തിനാണ് ഈ മുന്നണി? തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി നയിക്കുന്ന ഒരു മുന്നണി എന്തിനാണ്? മമതാ ബാനർജി പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളിത് അംഗീകരിച്ചു കൊടുക്കില്ല. ബി എസ് പി നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട, ഈ മുന്നണി വേണ്ട. അജിത് പവാർ, എൻ സി പിയുടെ അജിത് പവാർ പറഞ്ഞു, ഈ മുന്നണി കൊണ്ട് ഒരു പ്രയോജനമില്ല, ഇന്ത്യ മുന്നണി കൊണ്ട്. അപ്പോൾ rahulgandhi കൃത്യമായ അജണ്ടയോടെ കൂടെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഇന്ത്യ മുന്നണി ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് പ്രധാനമന്ത്രി ആകണം. ഇതൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും സാഹചര്യം വന്നു. ഇനിയിപ്പോൾ ബി ജെ പിയെ അനുകൂലിച്ചുകൊണ്ട് പറയുകയല്ല, ഇത്രയും സാഹചര്യം വന്നു. ഇൻ കേസ് ഒരു കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണി നേടിയിരുന്നെങ്കിൽ ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്തായിരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇപ്പോൾ തന്നെ അതിനകത്ത് ഇന്ത്യ മുന്നണിക്കകത്ത് അടി വീണു. ബി എസ് പി അടക്കമുള്ള, തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള, ആം ആദ്മി പാർട്ടി അടക്കമുള്ള പല പ്രമുഖ പാർട്ടികളും അതിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുകയാണ്. ആം ആദ്മി പാർട്ടി സ്വന്തം നിലയ്ക്കാണ് ഡൽഹിയിൽ മത്സരിക്കുന്നത്, അല്ല ഇന്ത്യ മുന്നണിയുടെ പിൻബലത്തിലല്ല. മഹാ മഹാവികാസ് അഘാഡിക്കകത്ത് ഭിന്നിപ്പുണ്ടായി. ഈ നിലവിലിരിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭിന്നിപ്പുണ്ടാകും. കാര്യം എല്ലാവർക്കും അധികാരം വേണമെന്ന് പറയുന്ന ചിന്തയോട് കൂടി നിൽക്കുന്ന ഈ ഇന്ത്യ മുന്നണി ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ മന്ത്രിസഭ നിലംപൊത്തിയേനെ. കാലമെത്തും മുൻപ് അഞ്ചു വർഷം പോയിട്ട് ഒന്നര കൊല്ലം തികയത്തില്ലായിരുന്നു ഇന്ത്യ മുന്നണി ആയിരുന്നു രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ. എന്നിട്ട് വെറുതെ വിടുവായത്തരം പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും അടങ്ങുന്ന ഗാന്ധി കുടുംബം നടത്തുന്ന വെറും ഷോ ഓഫ് മാത്രമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഭാരത് ജോഡോ യാത്രയും ഭാരത് ന്യായ യാത്രയും രണ്ട് യാത്രകൾ rahulgandhi നടത്തിയല്ലോ, എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ശക്തിപ്പെടാതെ പോയത്? അപ്പോ കോൺഗ്രസ് പാർട്ടി ശക്തിപ്പെടില്ല തന്നെ, ഇനി അങ്ങോട്ട് ശക്തിപ്പെടാനും പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒന്ന് ചീഞ്ഞ് വളമാകുക എന്ന് പറഞ്ഞാൽ പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അതിലെ ചീയുന്ന സാധനമായി മാറിയിരിക്കുകയാണ്. വിളയുന്ന സാധനം അല്ലെ വളരു വളരുന്ന സാധനമായി മാറുന്നത് ബി ജെ പി ആണ്. കോൺഗ്രസ് എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ബി ജെ പിയെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ ബി ജെ പി ഉയർന്നു വന്നിട്ടുണ്ട്. അവിടെ ഇന്ത്യ മുന്നണി ശക്തമായ നിലയിൽ മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലയുറപ്പിച്ച സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഏറ്റവും അധികം വിജയം നേടുമെന്ന് വാരണാസിയിൽ ഉച്ചത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന narendramodiക്ക് അവിടെ വോട്ട് കുറഞ്ഞുവെങ്കിൽ, ഭൂരിപക്ഷം കുറഞ്ഞുവെങ്കിൽ, അതെല്ലാം ഈ പറയുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി നാളെ ഒരു ഇന്ത്യയെ നയിക്കാൻ കഴി ഉതകുന്ന തരത്തിൽ മഹാശക്തിയായി വളരുമെന്ന് കണ്ടിട്ട് തന്നെയാണ്.
പക്ഷെ അതിനെല്ലാം ഒരു ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണി രാജ്യം ഭരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒന്നര കൊല്ലം പോലും തികയ്ക്കാതെ ആ മന്ത്രിസഭ തലയും കുത്തി മൂക്കും കുത്തി താഴെ വീണേ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഡൽഹിയിൽ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന അങ്ങനെ തന്നെയാണ്. ഡൽഹിയിൽ സ്വന്തം മുന്നണിയിലുണ്ടായിരുന്ന, ഇന്ത്യ മുന്നണിയിലുണ്ടായിരുന്ന എ എ പി പാർട്ടിയെ, ആം ആദ്മി പാർട്ടിയെ തള്ളി നിഷ്കരണം തള്ളി തള്ളിക്കളയുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ വലിയ മനുഷ്യനാണെന്നും വാഴ്ത്തി വാഴ്ത്തുപാട്ടുകളും പാടി നടന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം ആ ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിനെ തള്ളിപ്പറയുന്നു. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ കോൺഗ്രസ് പാർട്ടി ഡൽഹിയിൽ അധികാരം പിടിക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അവിടെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ്. അവിടെ കോൺഗ്രസിന് കണ്ടുകൊണ്ടിരിക്കുന്ന റഫറിയുടെ റഫറിയുടെ സ്ഥാനം പോയിട്ട് കളിക്കളത്തിൽ ഇറങ്ങി കളിക്കുന്ന ആളുടെ സ്ഥാനം പോയിട്ട് പുറത്ത് ഗ്യാലറിയിലുള്ള ഒരാളുടെ പ്രാധാന്യം പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഡൽഹിയിലില്ല. ഡൽഹിയിലെന്ന് മാത്രമല്ല, ഇനി നടക്കാൻ പോകുന്ന കേരളത്തിലൊഴികെ വേറെ ഒരു സംസ്ഥാനത്തും ഇനി അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. കാര്യം ഓരോരുത്തർക്കും ഓരോ പാർട്ടികൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിലവിലത്തെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ കണ്ട് ശക്തിയുള്ള എന്തുകൊണ്ടാണ് rahulgandhi അറസ്റ്റ് ചെയ്യാത്തത്? rahulgandhi ഏതെങ്കിലും കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നുണ്ടോ? കാര്യം എന്താ? അവർക്ക് ബി ജെ പിക്ക് അറിയാം rahulgandhiയെ കൊണ്ട് ഇന്ത്യയിൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല എന്നറിയാം. ഇന്ത്യ മുന്നണി ശക്തിപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ മോദി പരാമർശവുമായി ബന്ധപ്പെട്ട് കേസെടുത്തതും അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം തെറിപ്പിച്ചതും അതൊക്കെ ചെറിയ രീതി മൈലേജ് ഉണ്ടാക്കിയെന്ന് മാത്രം. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. rahulgandhi അറസ്റ്റ് ചെയ്യാനോ rahulgandhiയെ തൊടേണ്ട ആവശ്യമോ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാര്യം ബി ജെ പിക്ക് ചവച്ചു തുപ്പാൻ പോലുമുള്ള ചണ്ടിയല്ല സത്യത്തിൽ ഇപ്പോൾ rahulgandhi. ആ നിലയിലേക്ക് rahulgandhi അധപ്പതിച്ചു പോയി. അല്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന രാഷ്ട്രീയ നേതാക്കൾ rahulgandhi ആ അവസ്ഥയിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഇനി എന്നാണ് കോൺഗ്രസ് പാർട്ടി ഈ രാജ്യത്ത് തലപൊക്കി വരിക? അതുകൊണ്ട് തന്നെ ഡൽഹി രാഷ്ട്രീയത്തിൽ വേദിയിലിരിക്കുന്ന അല്ലെങ്കിൽ ഗ്യാലറിയിലിരിക്കുന്ന ഒരാളുടെ റോള് റോള് പോലും സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കില്ല. ഒപ്പം നിന്നുകൊണ്ട് ബി ജെ പിക്കൊപ്പം നിന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കെതിരെ വിസിലടിക്കുക മാത്രമേ കോൺഗ്രസ് പാർട്ടി കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ bjp ഇപ്പോൾ കാര്യമായി ഭയപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹിന്ദുത്വത്തെ കയ്യിലെടുക്കാൻ വേണ്ട എല്ലാ പൊടിക്കൈകളും, സിഖുകാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം പോലും ഈ ആം ആദ്മി പാർട്ടി നേതാവായ അരവിന്ദ് കെജ്രിവാളിൻ്റെ ചില ആനുകൂല്യ പദ്ധതികളുടെ പ്രഖ്യാപനത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഈ പൂട്ടുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. bjp ഭയക്കുന്നുണ്ട് അരവിന്ദ് കെജ്രിവാളിനെ, പൂട്ടിക്കളയുക. ആ പൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഉത്തരവിനെ നമുക്ക് കാണാൻ കഴിയുക. അതായത് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ നൽകിയിരിക്കുന്നത്.